ഹാപ്പി ആയിട്ടാണ് വീഡിയോ എടുക്കുന്നത്. ഡ്യൂട്ടി കഴിഞ്ഞിട്ട് വരികയാണ്, നടക്കുകയാണ്.
Elizabeth Udayan എന്ന പേര് മലയാളികൾക്ക് സുപരിചിതമായത് നടൻ ബാലയുടെ സോഷ്യൽ മീഡിയ പോസ്റ്റുകളിലൂടെയാണ്. ഗായിക അമൃത സുരേഷുമായുള്ള വിവാഹബന്ധം വേർപെടുത്തിയതിനു ശേഷമാണ് എലിസബത്ത് ബാലയുടെ ജീവിതത്തിലേക്ക് വരുന്നത്. അതൊരു പ്രണയവിവാഹമായിരുന്നു എന്ന് ബാല വെളിപ്പെടുത്തിയിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് സെപ്റ്റംബറിലായിരുന്നു ബാലയും എലിസബത്തും വിവാഹിതരായത്. എന്നാൽ ആ വിവാഹം ഇരുവരും നിയമ നിയമപരമായി രജിസ്റ്റർ ചെയ്തിരുന്നില്ല. ബാല കരൾ മാറ്റിവെക്കൽ ശസ്ത്രക്രിയയ്ക്കായി ആശുപത്രിയിൽ ഉള്ളപ്പോൾ അവിടെ വെച്ച് കേക്ക് മുറിച്ച് രണ്ടാം വിവാഹ വാർഷികം എലിസബത്തിനോടൊപ്പം ബാല ആഘോഷിച്ചിരുന്നു. കരൾ മാറ്റിവെക്കൽ ശസ്ത്രക്രിയ നടത്തിയ സമയത്തും അതിനുശേഷവും എലിസബത്ത് പൂർണ്ണ പിന്തുണയുമായി ബാലയ്ക്കൊപ്പം തന്നെ ഉണ്ടായിരുന്നു. പക്ഷേ പിന്നീട് ഇരുവർക്കുമിടയിൽ എന്തു സംഭവിച്ചു എന്ന് വ്യക്തമല്ല. ബാലയും ഇതുവരെ അത് കൃത്യമായ മറുപടി നൽകിയിട്ടില്ല. ബാലയോടൊപ്പമുള്ള വിവാഹ ജീവിതം ദുസ്സഹമായതോടെയാണ് ബന്ധമുപേക്ഷിച്ച് എലിസബത്ത് സ്വന്തം വീട്ടിലേക്ക് മടങ്ങിപ്പോയതെന്നാണ് റിപ്പോർട്ടുകൾ. ഡോക്ടറായ എലിസബത്ത് ഇപ്പോൾ അഹമ്മദാബാദിൽ ഡോക്ടറായി ജോലി നോക്കുകയാണ്. അമൃതയ്ക്കുള്ളതുപോലെ തന്നെ ഒരു യൂട്യൂബ് ചാനൽ എലിസബത്തിനുമുണ്ട്. പുതിയ ജോലി സ്ഥലത്തെ വിശേഷങ്ങളെല്ലാം തന്നെ ചെറിയ വ്ളോഗുകളായിട്ട് എലിസബത്ത് പങ്കിടാറുണ്ട്. അത്തരത്തിൽ എലിസബത്ത് പങ്കിട്ട ഏറ്റവും പുതിയ വീഡിയോ ആണ് ഇപ്പോൾ ശ്രദ്ധിക്കപ്പെടുന്നത്. വീഡിയോയിൽ വളരെ സന്തോഷവതിയായി പതിവില്ലാത്ത ഉന്മേഷത്തോടു കൂടിയാണ് എലിസബത്ത് സംസാരിക്കുന്നത്. ഇന്ന് വളരെ ഹാപ്പി ആയിട്ടാണ് ഞാൻ വീഡിയോ എടുത്തത് എന്ന് എലിസബത്ത് തുറന്നു പറയുന്നു. ഡ്യൂട്ടി കഴിഞ്ഞ് റൂമിലേക്ക് നടക്കുകയെന്ന്, മുപ്പത്തിയാറ് മണിക്കൂർ ഡ്യൂട്ടി കഴിഞ്ഞാണ് വരുന്നത് എന്നും എലിസബത്ത് വീഡിയോയിൽ പറയുന്നുണ്ട്. പൊതുവേ ഡ്യൂട്ടി കഴിഞ്ഞ് വരുമ്പോൾ ക്ഷീണിച്ച് എങ്ങനെയെങ്കിലും റൂമിലെത്തി കിടന്നാൽ മതി എന്ന ചിന്തയോടെയാണ് വരാറ്. പക്ഷേ ഇന്ന് ഭയങ്കര ഹാപ്പിയാണ്, അതിനൊരു കാരണമുണ്ട് എന്ന് എലിസബത്ത് പറയുന്നു. പക്ഷേ അത് സർപ്രൈസാണ്, ഇന്ന് പറയില്ല, രണ്ട് ദിവസം കഴിഞ്ഞിട്ട് വീഡിയോയിൽ പറയാമെന്ന് എലിസബത്ത് വ്യക്തമാക്കി. എനിക്ക് ഹാപ്പിനെസ്സുള്ള ഒരു കാര്യം തന്നെയാണ്, ഇതൊക്കെ എന്ത് സർപ്രൈസ് എന്ന് ചിലർ ചിലർക്കൊക്കെ തോന്നിയേക്കാം. പക്ഷേ എന്റെ ഹാപ്പിനെസ് ഞാൻ വീഡിയോയിൽ പങ്കുവെക്കുന്നതേ ഉള്ളൂ. പിന്നെ എല്ലാവരും എല്ലാവരുടെയും ജീവിതത്തിൽ സന്തോഷമായിട്ടുള്ള കാര്യങ്ങൾ നടക്കുന്നുണ്ടെന്ന് വിചാരിക്കുന്നു എന്നും എലിസബത്ത് വീഡിയോയിൽ പറഞ്ഞ് വീഡിയോ അവസാനിപ്പിക്കുകയാണ്. വീഡിയോ പ്രത്യക്ഷപ്പെട്ടതോടെ പ്രേക്ഷകർക്കെല്ലാവർക്കും ആകാംക്ഷയാണ്, എന്തായിരിക്കും എലിസബത്തിന്റെ സന്തോഷവതിയാക്കാനുള്ള ആ കാരണം എന്ന് ആണ് ആൾക്കാർ ചികയുന്നത്. പലതരത്തിലുള്ള ഊഹാപോഹങ്ങളെല്ലാം കമൻറ്റ് ബോക്സിൽ പ്രത്യക്ഷപ്പെടുന്നുമുണ്ട്. പുതിയ കല്യാണമാണോ ലവ് ആണോ വല്ലതുമൊക്കെ ആയിരിക്കും ഏറെയും ആരാധകർ കമൻറ്റിലൂടെ ചോദിക്കുന്നത്.